യാക്കോ കുഞ്ഞുങ്ങളുടെ അപ്പോസ്തോലനായ പീഡിയേക്കൽ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയെ കോങ്കണ്ണൻ എന്ന് പരിഹസിക്കുമ്പോൾ ആ കൊങ്കണ്ണ് ഏത് സമയത്തും താങ്കൾക്ക് കിട്ടില്ല എന്നതിന് ഉറപ്പുണ്ടോ? ആ കോങ്കണ്ണൻ എഴുതി വച്ചിരിക്കുന്ന 1934 മറികടക്കാൻ 100 വർഷമായിട്ടും താങ്കൾ നിരന്തരം വിജയിപ്പിക്കുവാൻ ശ്രമിക്കുന്ന യാക്കോകൾ ഇന്ന് ചക്രശ്വാസം വലിക്കുകയാണ്. അത് മറക്കേണ്ട. മറ്റൊരു തരത്തിലും ആ പരിശുദ്ധനെ ഇകഴ്ത്താൻ ഇത്രയും കാലം ശ്രമിച്ചിട്ടും സാധിക്കാത്ത നിങ്ങൾ അദ്ദേഹത്തിന്റെ ഭിന്നശേഷിക്കെതിരെ പരിഹസിക്കുന്നു. ഇത് രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഭിന്നശേഷിക്കാരെ മൊത്തം പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന് ഓർക്കുക. സ്വന്തം മനസ്സിലെ കോങ്കണ്ണകറ്റാനുള്ള മരുന്ന് എന്തുണ്ട് എന്ന് അന്വേഷിച്ച് അത് തിരുത്താൻ ശ്രമിക്കുക. കോങ്കണ്ണനെന്ന് താങ്കൾ പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയെ വിളിക്കുമ്പോൾ അതിനേക്കാൾ വലിയ കോങ്കണ്ണാണ് താങ്കളുടെ ഉള്ളിൽ. മാത്രമല്ല, സുന്ദര കളേബര ഗാത്രനെന്ന് സ്വയം അഭിമാനിക്കുന്ന താങ്കളുടെ കണ്ണുകൾ നഷ്ടപ്പെടാനോ ഒരു വിരൂപനാകാനോ ഒരു നിമിഷം മാത്രം മതിയെന്ന് ചിന്തിക്കുന്നതും നല്ലതാണ്. കണ്ണാടിയിൽ കരി തളിക്കരുതെന്റെ കുഞ്ഞെ, മണ്ണാൽ എറിഞ്ഞത് മലീമസമാക്കിയിടല്ലേ, കണ്ണാണ് മോശമത് നിൻ ജനനത്തിലെ കോങ്കണ്ണായത് ദർപ്പണം എന്തു ചെയ്തു. കോങ്കണ്ണ് ഒരു വികലതയെങ്കിൽ ഇടത് കൈ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഒരു വികലതയല്ലേ? ജോസഫ് മാർ ഗ്രിഗോറിയോസ്, ഇപ്പോഴത്തെ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് മഫ്രിയാൻ ഇടത് കൈകൊണ്ട് പിച്ചാത്തി പിടിച്ച് തമുക്കിന് ഒരുങ്ങുന്ന വീഡിയോ താങ്കൾ ഇതുവരെ കണ്ടില്ലേ? കോങ്കണ്ണ് ഒരു വികലതയെങ്കിൽ ഇതും, അതായത് ഇടത് കൈ പ്രയോഗം ഒരു വികലതയല്ലേ? താങ്കളുടെ വാദം അനുസരിച്ചെങ്കിൽ ജോസഫ് മഫ്രിയാനും ആ ശ്രേഷ്ഠമായ സ്ഥാനത്തിന് യോഗ്യനാണോ? വികടന്മാരെ ഇതുപോലെയുള്ള തെറിയന്മാരെ കൊണ്ട് പരിശുദ്ധന്മാരെ ആക്ഷേപിക്കുകയും പരിഹസിപ്പിക്കുകയും ചെയ്യുന്നത് ഭൂഷണമല്ല. അങ്ങനെയുള്ളവർ അഗ്നികുണ്ഡത്തിലേക്ക് നടന്നെടുക്കുകയാണെന്ന് ഓർത്താൽ നന്ന്.